പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ വ്യാപാരികൾ ഒഴിഞ്ഞ പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി. പുനലൂർ നഗരസഭാ ഉപാധ്യക്ഷൻ രഞ്ജിത്ത് രാധാകൃഷ്ണന്റെ മേൽനോട്ടത്തിൽ തിങ്കളാഴ്ച രാവിലെയാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ചന്തയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് പൊളിച്ചു നീക്കി. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കെട്ടിടങ്ങളും പൊളിച്ചു നീക്കും. അതേസമയം മാർക്കറ്റിൽ ഒഴിയണമെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭയുടെ നോട്ടീസ് ലഭിച്ച വ്യാപാരികളിൽ ഏതാനും പേർ ഇനിയും ഒഴിയാനുണ്ട്. 3 ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്ന് കാട്ടി നഗരസഭാ സെക്രട്ടറി എസ് സുമയ്യ ബീബി ഈ കഴിഞ്ഞ മെയ് 21-നാണ് ഇവർക്ക് നോട്ടീസ് നൽകിയത്. ഈ കടകളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതിനായി നഗരസഭ കെഎസ്ഇബിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കെഎസ്ഇബി നൽകുന്ന അടങ്കൽ അനുസരിച്ചുള്ള തുക നഗരസഭ ഒടുക്കും. ഒഴിയാത്ത വ്യാപാരികളെ ഒഴിപ്പിക്കാൻ സഹായം തേടി പോലീസിനും കത്ത് നൽകിയിട്ടുണ്ടെന്ന് പുനലൂർ നഗരസഭാ അധികൃതർ അറിയിച്ചു. കെട്ടിടം പൊളിക്കുന്നതിന് ഈ കഴിഞ്ഞ മാർച്ച് മുതൽ പുനലൂർ നഗരസഭ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞിരുന്നില്ല. ഏതാനും ആഴ്ച മുമ്പ് ചില പഴയ താൽക്കാലിക കടകൾ പൊളിച്ചെങ്കിലും കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് വൈകി. ഇത് ചന്തയുടെ നവീകരണ പ്രവൃത്തികളും വൈകിപ്പിച്ചു. കെട്ടിടം പൊളിച്ചു നീക്കുന്ന മുറയ്ക്ക് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും തങ്ങളുടെ ഭാഗത്തു നിന്നും കാലതാമസം ഉണ്ടാകില്ലെന്നും നിർമ്മാണം നടത്തുന്ന സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച 5.65 കോടി രൂപ ഉപയോഗിച്ചാണ് ചന്ത നവീകരിക്കുന്നത്. 21,000 ചതുരശ്രയടിയിൽ ഹൈടെക് സംവിധാനങ്ങളോടെയാണ് പുനരുദ്ധാരണം. തമിഴ്നാട്ടിലെ സേലം ആസ്ഥാനമായിട്ടുള്ള വിപിഎം പ്രോജക്ട് എന്ന കമ്പനിയാണ് നിർമ്മാണത്തിന് കരാറെടുത്തിട്ടുള്ളത്. 2025 ഡിസംബർ 31-ന് നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം ചന്തയിലെ പഴയ കെട്ടിടങ്ങൾ പൊളിക്കാനെത്തിയ നഗരസഭാ ഉദ്യോഗസ്ഥരോട് സമീപവാസികൾ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. സമീപത്തെ വീട്ടുപരിസരങ്ങളിൽ വർഷങ്ങളായി കുന്നുകൂട്ടിയിട്ടുള്ള ചന്തയിലെ മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഈ ആവശ്യം പലതവണ നഗരസഭാ അധികൃതരെ അറിയിച്ചിരുന്നെന്ന് സമീപവാസികൾ പറയുന്നു. മാലിന്യം മൂലം സ്ഥലത്ത് ജീവിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നും സമീപവാസികൾ പരാതിപ്പെടുന്നു. FOXTV news, Punalur.